നല്ലവരായ എൻ്റെ ഉമ്മമാരെൻ്റെ മുമ്പിലുണ്ട്. നിങ്ങളിവിടെ ഇരിക്കുന്ന സമയത്ത് ഓരോരുത്തരും നിങ്ങളുടെ ഉമ്മമാരെ കുറിച്ചൊന്ന് ഓർക്കുക. എനിക്ക് നിങ്ങളുടെ ഉമ്മാന്റെ മുഖം എൻ്റെ മനസ്സിൽ തെളിയില്ല, എന്നാൽ എൻ്റെ ഉമ്മാന്റെ മുഖം നിങ്ങളെ മനസ്സിലും തെളിയില്ല. പക്ഷേ നിങ്ങൾക്കൊക്കെ എത്ര പ്രായമായി കാലത്ത് മുമ്പ് മരണപ്പെട്ടു പോയ ഉമ്മയാണെങ്കിലും നിങ്ങളുടെ ഒരു പ്രായത്തെ നിങ്ങളെ ഉമ്മാന്റെ കയ്യും പിടിച്ച് നടന്നവര് കാലം രക്ഷിതാക്കളെ നമുക്ക് മറക്കാനാവില്ല. പാവങ്ങളായ നമ്മളെ പൊന്നുമ്മ, ആ പൊന്നുമ്മ നമുക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു. സഹോദരികളെ, നിങ്ങളോ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സുഖങ്ങളൊന്നും പാവപ്പെട്ട നമ്മളെ ഉമ്മമാരനുഭവിച്ചിട്ടില്ല. നമ്മൾ നമ്മൾ കിടന്നുറങ്ങുന്ന ബെഡിലോ എ സി റൂമിലോ ഫാനിന്റെ കാറ്റോ നമ്മളെ പാവപ്പെട്ട ഉമ്മമാരാസ്വദിച്ചിട്ടില്ല. നമ്മൾ ഇന്ന് ഭക്ഷണം കുക്ക് ചെയ്യുന്നത് ഗ്യാസിലോ മറ്റ് കരണ്ടടുപ്പുകളിലോ ഒക്കെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നമ്മളെ പാവപ്പെട്ട ഉമ്മ രാവിലെ നമ്മളെ മദ്രസയിലേക്ക് പോകുമ്പോ ചായ ഉണ്ടാക്കി തരുന്നു, അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വരുമ്പോഴേക്ക് കഞ്ഞി റെഡിയാക്കുന്നു, സ്കൂളിൽ നിന്നുകൊണ്ട് വരുമ്പോഴേക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നു. ഇതൊക്കെ നമ്മളെ പാവങ്ങളായ ഉമ്മമാര് ചെയ്തത് ഉണങ്ങാത്ത വിറകടുപ്പിൽ വെച്ച് ഊതി വിവർണമായ മുഖവുമായിട്ടാണ്. ആ ഉമ്മയുടെ ത്യാഗങ്ങളെ മറക്കരുതേ രക്ഷിതാക്കളെ, ആ ഉമ്മയുടെ വേദന മറക്കരുതേ ഉമ്മമാരെ. പ്രകാരം രാവിലെ മുതൽ വൈകുന്നേരം വരെ പാവങ്ങളായ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരു പൊന്നുപ്പ നമ്മളിൽ നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. ആ ഉപ്പയെ മറക്കാൻ നമുക്ക് ആർക്കും കഴിയരുത്. ഏത് സമയത്തും നമ്മളെ ഉപ്പയെ നമ്മൾ ഓർക്കണം. സഹോദരങ്ങളെ, സഹോദരികളെ, ചരിത്രത്തിൽ കാണാം ഒരു ഉമ്മ, ആ ഉമ്മയെ മകൻ തോളിലേറ്റിക്കൊണ്ട് ഹജ്ജിന് പോവുകയാണ്. മകൻ ഉമ്മയെ തോളിലേറ്റിക്കൊണ്ട് ഹജ്ജിന് പോയി. ആ സ്വന്തം മാതാവിനെ അറഫയിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് മകനതാ അറഫയുടെ മഹത്താ ജബലുർ റഹ്മയുടെ ഏതാനും ഭാഗത്തേക്ക് കയറിയിട്ട് അതിന്റെ താഴെ ഇരിക്കുന്ന ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഈ കാണുന്നത് ജബലുർ റഹ്മയാണ്. ഈ ജബലുർ റഹ്മയുടെ തായ്ഭാഗത്തിരുന്ന് നിങ്ങൾ ദുആ ചെയ്തോളൂ ഉമ്മ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചുകൊണ്ട് മകൻ ജബലുർ റഹ്മയുടെ മുകളിലേക്ക് കയറി. ആ ജബലുർ റഹ്മയുടെ മുകളിൽ നിന്നുകൊണ്ട് മകൻ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ, അല്ലാഹുവേ, എന്റെ മാതാവ് പ്രായമായ എന്റെ ഉമ്മ, വന്യവയോധികയായ എന്റെ മാതാവിനെ നടക്കാൻ കഴിയാത്ത ഉമ്മയാണ്. ആ ഉമ്മയെ ഞാനിതാ തോളിലേറ്റ് പുണ്യമായ ഭൂമിയിലേക്ക് വന്നിരിക്കുകയാണ്. അറഫാ ജബലുർ റഹ്മയുടെ താഴെ എന്റെ ഉമ്മ ഇരിക്കുന്നുണ്ട് റബ്ബേ. പക്ഷേ ഈ മഹത്തായിരിക്കുന്ന അറഫയിലേക്ക് വരാൻ എന്റെ പാവപ്പെട്ട ഉപ്പാക്ക് കഴിയാതെ എന്റെ ഉപ്പ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ട് റബ്ബേ. അതുകൊണ്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ, എന്റെ ഉപ്പാക്ക് പൊറുക്കണേ അല്ലാ എന്ന് മകനിങ്ങനെ ദുആ ചെയ്യുമ്പോൾ പിന്നിൽ നിന്നുകൊണ്ട് ആ മകനൊരു വിതുമ്പല് കേൾക്കുകയാണ്, ഒരു കരച്ചില് കേൾക്കുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോ മസ്ജിദ് ജബലുർ റഹ്മയുടെ താഴെ ഇരുത്തിയിട്ട് പോന്ന ഉമ്മാന്റെ വിതുമ്പലാണ്, ഉമ്മാന്റെ തേങ്ങലാണ്. മകൻ ഓടിച്ചെന്ന്, ഉമ്മാ നിങ്ങൾ എന്തിനാണ് കരയുന്നത്? മോനെ, നീ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുമ്മ അഗ്ഫിർ ലി അബീ എന്ന് ദുആ ചെയ്യണം മോനെ. കാരണം നീ എന്നെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയപ്പോ ഞാൻ ഓർക്കുന്നത് നിന്റെ ഉപ്പയെയാണടാ. കാരണം ഒന്നുമില്ലാത്ത കാലഘട്ടത്തിൽ ഞാൻ നിന്നെ ഗർഭം ധരിച്ച് ജീവിക്കുമ്പോ നിന്റെ ഉപ്പ എന്നെയും നിന്നെയും പോറ്റിയത് കല്ല് വെട്ടിയിട്ടാണ് മോനെ. കല്ല് വെട്ടിയിട്ടാ കല്ല് തലയിൽ ചുമന്ന് കൊണ്ടുപോയി നമ്മളെ ഉപ്പ നമ്മളെ പോറ്റിയതാണ് പൊന്നു മോനെ. ഞാൻ ഗർഭിണിയായ സമയം നമ്മളെ ഉപ്പാന്റെ അരികിലേക്ക് ഞാൻ ചെന്ന് ഉപ്പാനോട് കല്ലൊന്ന് ഞാൻ തലയിലേക്ക് വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോ നിന്റെ ഉപ്പ പറഞ്ഞു, വേണ്ട, നിന്റെ വയറ്റിലെ കുട്ടിയാണ് എന്ന് പറഞ്ഞ ചുമക്കുന്ന കല്ലൊന്ന് തലയിൽ വെച്ച് കൊടുക്കാൻ പോലും നിന്റെ ഉപ്പ അനുവദിക്കാതെ നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി ഭക്ഷണം നൽകാൻ കല്ല് വെട്ടിയേറ്റിയ ബാപ്പാനെ മറക്കരുതടാ. ഞാൻ പറയുന്നത് ഉമ്മമാരെ, രക്ഷിതാക്കളെ, ഈ സദസ്സിലിരിക്കുമ്പോ ഞാൻ നിങ്ങളെ ഉമ്മാനെ മനസ്സിൽ കാണാൻ പറയുകയാണ്, നിങ്ങളെ ഉപ്പാനെ മനസ്സിൽ കാണാൻ പറയുകയാണ്. നമ്മൾ ആസ്വദിക്കാത്ത ഒരു സുഖം, നമ്മൾ ആസ്വദിക്കുന്ന ഒരു സുഖങ്ങളും നമ്മൾ ആനന്ദിക്കുന്ന ഒരു ആനന്ദങ്ങളും നമ്മളെ ഉപ്പയോ ഉമ്മയോ ആസ്വദിച്ചിട്ടില്ല. ഞാൻ ഏകദേശം ചെറുപ്രായത്തിൽ വഅ്ള് പറയാറുണ്ട്, പ്രഭാഷണം നടത്താറുണ്ട്. പ്രഭാഷണം കഴിഞ്ഞ് പാതിരാത്രി രണ്ടര മൂന്ന് മണിക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോ എൻ്റെ വീട്ടുകാർ മുഴുവനും ഉറങ്ങിയിട്ടുണ്ടാകും. പക്ഷേ വരാന്തയിൽ താടക്ക കൈ കൊടുത്തൊരാളിരിക്കുന്നുണ്ടാകും. എന്നെ കാണുമ്പോ ചോദിക്കും, എവിടെയായിരുന്നടാ മോനെ, എത്ര സമയം വൈകിയടാ, നിന്നെ കാണാഞ്ഞിട്ട് എനിക്ക് ഉറക്കെ വരണ്ടേ എന്ന് പറഞ്ഞെനിക്ക് വാതിൽ തുറന്നകത്തേക്ക് കയറ്റി ഭക്ഷണം തന്നിട്ട് പാതിരാത്രി കിടന്നുറങ്ങിയിരുന്ന ഒരാള് ഇവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോ മറക്കാനൊക്കെ കഴിയുന്നില്ല. അതെന്റെ രക്ഷിതാക്കളെ, എന്റെ പൊന്നുമ്മയാ. ഞാൻ പറയുന്നത് എന്റെ ഉമ്മ എന്നെ പോറ്റിയതെന്തിനാണ്, എന്റെ ഉപ്പ എന്നെ വളർത്തിയതെന്തിനാണ്? അവർക്ക് എന്റെ കയ്യിലൊന്നും വല്ലതും കിട്ടാനാണോ? അല്ല. കിട്ടിയിട്ടെന്ത്, അതുമായി തിരിച്ചു പോകാൻ അവർക്ക് കഴിയില്ല. ഞാൻ എന്റെ പിതാവിനെ മറവ് ചെയ്ത്, ഞാൻ എന്റെ ഉമ്മാനെ ഖബറിൽ മറവ് ചെയ്ത് തിരിച്ചു പോരുമ്പോ എന്റെ ഉമ്മ പറയുന്നുണ്ടാകും, എടാ മോനെ പോവുകയാണ്, ഇന്നു മുതൽ ഞാൻ ഒറ്റക്കാണടാ. ഉപ്പ പറയുന്നുണ്ടാകും, മോനെ പോവുകയാണ്, ഇന്ന് മുതൽ ഈ ഖബറിൽ ഞാൻ ഒറ്റക്കാണ് മക്കളെ. പക്ഷേ അതുകൊണ്ട് മക്കളെ തിരിച്ചു പോയാലും ഒറ്റക്കെട്ട് പോയ ഉപ്പാനെ മറക്കരുതടാ. നിങ്ങളെ ഗർഭം ചുമന്ന ഉമ്മാനെ മറക്കരുതേ. എന്റെ ഉപ്പമാരെ, ഉമ്മമാരെ, മാതാപിതാക്കൾക്ക് നമുക്ക് കൊടുക്കാനുള്ള സംഭാവന പണമല്ല, പണമല്ല, അവരെ ഖബറിലേക്ക് കിട്ടുന്ന നന്മയാണ്, നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണ്, നാം ചെയ്യുന്ന ഇബാദത്താണ്.
ഓരോരോ മനുഷ്യന്മാര് ചെയ്യുന്ന ഓരോരോ ഇബാദത്തും നാളെ നമ്മളെ ഉമ്മാന്റെ ഖബറിലേക്കുള്ള സമ്പാദ്യമാണ്, ഉപ്പാന്റെ ഖബറിലേക്കുള്ള സമ്പാദ്യമാണ്. ഇരിക്കുന്ന രക്ഷിതാക്കളെ, ഉമ്മമാരെ, നമ്മളെയും നമ്മളെ മക്കള് ഖബറിൽ കൊണ്ടുപോയി മറവ് ചെയ്ത് തിരിച്ചു പോന്നാൽ നമുക്ക് കിട്ടാവുന്ന സമ്പാദ്യം വീടല്ല, മുതലല്ല, പണമല്ലോ. വീട്ടിൽ നിന്ന് മക്കള് നമ്മളെ പടിയിറക്കും രക്ഷിതാക്കളെ, വസ്ത്രം നമ്മളെ കുടുംബങ്ങൾ ഉരിഞ്ഞെടുക്കും രക്ഷിതാക്കളെ, ആഭരണം പോലും മക്കൾ ഉരിഞ്ഞെടുത്താ പിന്നെ നമ്മളെ മക്കള് കൊണ്ടുപോയി ഖബറിൽ മറവ് ചെയ്ത് മക്കളുടേതായി നമുക്ക് കിട്ടുന്നത് മൂന്ന് പിടി മണ്ണ്. വേറെ എന്താണ്, വേറെ എന്താണ്? അങ്ങനെ ഖബറിൽ കടന്ന് ഒറ്റക്ക് നമ്മൾ കടത്തിയിട്ട് തിരിച്ചു പോന്നാൽ മുറിയാത്ത ഒരു സമ്പാദ്യമുണ്ട്. അത് മുറിയൂല്ല, അത് മുറിയൂല്ല. എന്നും ഖബറിൽ സന്തോഷിക്കാനുള്ളൊരവസരമുണ്ട്. അത് നമുക്ക് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി, നമ്മളുടെ കാരണത്താൽ അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ നാം ചെയ്ത സൽക്കർമ്മങ്ങളാണ്. അത് നമ്മളെ കൂടെ ഖബറിലുണ്ടാകുമെന്ന് ഉറക്കവര് സ്വലാത്ത് ചെല്ലൂ നബി മുഹമ്മദ് മുസ്തഫ. ഓരോ ഒച്ചത്തിൽ മുഹമ്മദ് മുസ്തഫ. ലോകത്തെ നമ്മളെ കൂടെ സമ്പാദ്യമെന്ന് പറയുന്നത് അതേ ഉള്ളൂ, വേറൊന്നുമില്ല. നാം ചെയ്യുന്ന അമലുകൾ, നാം ചെയ്യുന്ന ഇബാദത്തുകൾ, നാം ചെയ്യുന്ന ദിക്ർ, നമ്മൾ ചെല്ലുന്ന സ്വലാത്ത്, നാം ചെല്ലുന്ന സൽക്കർമ്മങ്ങൾ, ഏതൊക്കെ അള്ളാഹുവേ നീ പൊരുത്തം കിട്ടാൻ, നിന്റെ സ്വർഗം കിട്ടാൻ, നിന്റെ റിള കിട്ടാൻ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, അതല്ലാതെ എൻ്റെ കൂടെ മറ്റൊന്നുണ്ടാവില്ല. ആ കൂട്ടത്തിൽ ഏറ്റവും മുറിയോ താണ മുറിയാതെ പ്രവഹിക്കുന്ന ഒരു പ്രവാഹം അഞ്ചു നേരം നിസ്കരിക്കുന്ന മക്കളാണ്, ഖുർആൻ ഓതുന്ന മക്കളാണ്, ഇബാദത്തെടുക്കുന്ന മക്കളാണ്. അത് മുറിയാത്ത അമലാണ്, മുറിയാത്ത അമലാണ്. നിസ്കാരം മരിച്ചാ പിന്നെ നിസ്കരിക്കാൻ കഴിയില്ല, നോമ്പ് നിസ്കരി മരിച്ചാ നോമ്പനുഷ്ഠിക്കാൻ കഴിയില്ല. എന്നാ നമ്മൾ മരിച്ചാലും മുറിയാത്ത, ഖിയാമത്തെ നാൾ വരെ മുറിയാത്ത ഒരമല് കേൾക്കണോ യുവാക്കളെ, രക്ഷിതാക്കളെ, ഉമ്മ? അത് അഞ്ചു നേരം നിസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന, റബ്ബിനെ ഭയക്കുന്ന മക്കളാ മുഹമ്മദ് മുസ്തഫ. അത് മുറിയാത്ത സമ്പാദ്യമാണ്, അത് മുറിയൂല്ല. കാരണം മക്കൾ ചെയ്യുന്ന അമലിന്റെ ഒരംശം പിതാവിനുണ്ടാകും. ആ മക്കളെ കൊണ്ട് ഇനി ആരാണോ സൽക്കർമ്മം ചെയ്യുന്നത് അതിന്റെ മുഴുവനും ഒരംശം പിതാവിനുണ്ടാകും. ആ മക്കളെ കൊണ്ട് ആരാണോ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് അതും ആ മക്കളെ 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 പിതാവാകുന്ന നമുക്കുണ്ടാകും. അങ്ങനെ ഖിയാമത്തെ നാള് വരെ മക്കളും മക്കളെ മക്കളും പേരമക്കളും അവരെ മക്കളും അറിയാതെ ഖബറിൽ കടന്ന് സന്തോഷിക്കാൻ കിട്ടുന്ന ഒരേ ഒരു അമല് അത് വലതും സ്വലിഹാ. മൂല്യരാകുന്നും വേണ്ട, ആലിമാകുന്നും വേണ്ട, അള്ളാനെ പേടിക്കുന്ന, അള്ളാനെ ഭയമുള്ള, റബ്ബിനെ ഭയക്കുന്ന നല്ല മക്കളാണ് മക്കളാ. അള്ളാഹു നമ്മളെ മക്കളങ്ങനെ ആക്കി തരട്ടെ.